ഹായ് ഗായ്സ്, അപ്പോൾ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മിനി നോട്ട്ബുക്ക് പ്രിപ്പയർ ചെയ്യാമെന്ന്. മിനി നോട്ട്ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പല വീഡിയോസിലും കാണുന്നുണ്ട്, ട്രെൻഡായിട്ട് നിൽക്കുന്നതാണ് മിനി നോട്ട്ബുക്ക് പ്രിപ്പയർ ചെയ്യുക, ക്യൂട്ട് നോട്ട്ബുക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ. പക്ഷേ എന്റെ ഉദ്ദേശം അതല്ല. നമുക്ക് ഈ ടീച്ചേഴ്സിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കും. അപ് ടു ഡേറ്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ, ഗ്രൂപ്പിൽ വരുന്ന ഓരോ മെസ്സേജസും ഓരോ കുട്ടിയുടെ ഇൻഫർമേഷൻസും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ചെയ്യാനുണ്ടാവും. അപ്പോൾ അത് പെട്ടെന്ന് നോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ മറന്നു പോകും. അപ്പം നമുക്ക് ഓർമ്മ ഉണ്ടാവും, പിന്നെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞാൽ അത് മറന്നു പോകും. കാരണം വേറെ ഒരുപാട് പണികൾ വരും. അപ്പോൾ ഇങ്ങനെയുള്ള നോട്ട്ബുക്കുകളിൽ എഴുതി വെക്കുകയാണെങ്കിൽ അത് നമുക്ക് പിന്നീട് ഓർത്തെടുക്കാൻ സുഖമായിരിക്കും. പക്ഷേ വലിയ നോട്ട്ബുക്കൊക്കെ ക്യാരി ചെയ്യൽ നല്ല ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു നോട്ട്ബുക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. പണ്ട് ചെറുപ്പത്തിലൊക്കെ ഒരുപാട് നോട്ട്ബുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ബുക്കിന്റെ പേജസൊക്കെ കഴിയുമ്പോൾ എല്ലാ പേജിൽ നിന്നും എല്ലാ ബുക്കിന്റെയും ലാസ്റ്റ് പേജൊക്കെ എടുത്ത് കീറിയിട്ട് തുന്നി കൂട്ടിയിട്ടായിരുന്നു അന്ന് ഉണ്ടാക്കിയിരുന്നത്. ഇതുപോലെ ഗമ്മൊന്നും യൂസ് ചെയ്തിരുന്നില്ല. ഗമ്മ് വാങ്ങിക്കാനൊന്നും ക്യാഷ് ഉണ്ടാവാത്തതുകൊണ്ട് തന്നെ തുന്നിയിട്ട് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് മനസ്സിലാവുമായിരുന്നു. ഇത്ര ഫിനിഷിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല അന്നത്തെ നോട്ട്ബുക്കിന്. അപ്പോൾ ഈ നോട്ട്ബുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല ഹെൽപ്ഫുള്ളാണ്. കാരണം നമുക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് നോക്കിയെടുക്കാനും പറ്റും. വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് തന്നെ കോട്ടിന്റെ പോക്കറ്റിലിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. നല്ല സുഖമാണ്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ മുന്നിലൊന്ന് ആളാവുകയും ചെയ്യാം കേട്ടോ. കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. കുറച്ച് സ്റ്റിക്കേഴ്സൊക്കെ കുട്ടികൾ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിലൊട്ടിച്ച് നല്ല സൂപ്പറാക്കി. പിന്നെ ടൈം ടേബിളൊക്കെ എഴുതി. പിന്നെ ഓരോരോ കാര്യങ്ങളിനി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് അതിലെഴുതൽ. പിന്നെ ഇത് കഴിഞ്ഞാൽ വേറെ ഉണ്ടാക്കും കേട്ടോ. കാണാനുള്ള ഭംഗി മാത്രമല്ല, ഞങ്ങളെപ്പോലെയുള്ള ടീച്ചേഴ്സിന് നല്ല ഉപകാരമായിരിക്കും. കാരണം ഒരുപാട് കാര്യങ്ങൾ എപ്പോഴും ചെയ്യാനുണ്ടായിരിക്കും. അത് അപ്പോൾ ചെയ്തിട്ടില്ലെങ്കിൽ മറന്നു പോകും. പിന്നെ വേറെ പണികൾ വേറെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള നോട്ട്ബുക്കൊക്കെ ആകുമ്പോൾ അതിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് എപ്പോഴും നമുക്ക് ക്യാരി ചെയ്യാനായിട്ട് പറ്റും. വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പോക്കറ്റിലൊക്കെ ഇടാം. കോട്ടിന്റെ പോക്കറ്റിലൊക്കെ ഇട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നല്ല യൂസ്ഫുള്ളാണ് ഇങ്ങനത്തെ ഒരു നോട്ട്ബുക്ക് എന്നെ.